alappuzha മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ സ്ത്രീയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് സംശയം. നാല് പേർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മൃതദേഹമുണ്ടെന്ന് സംശയിക്കുന്ന വീടിന്റെ സെപ്റ്റിക് ടാങ്ക് പോലീസ് തുറന്ന് പരിശോധിക്കുന്നു. വിവരങ്ങളുമായി രഘുനാഥ് നാരായണൻ ചേരുന്നു. രഘുനാഥ്, നമ്മൾ പലപ്പോഴും കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ പറയാറുണ്ട് ദൃശ്യം മോഡൽ എന്നൊക്കെ. ഇതിപ്പോ ദൃശ്യം സിനിമ ഇറങ്ങിയതിനും എത്രയോ കാലം മുന്നേ അത്തരത്തിലൊരു കൊലപാതകം ഉണ്ടായിരിക്കുന്നു എന്ന് വേണോ കരുതാൻ?
അതേ മോട്ടി, ആദ്യം തന്നെ പറയട്ടെ, ഇത് സംബന്ധിച്ചൊരു പ്രാഥമിക വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. യാതൊരുവിധമായ ഔദ്യോഗിക വിവരങ്ങളും പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. alappuzha ജില്ലയിലെ ചെന്നിത്തലയ്ക്കടുത്തുള്ള മാന്നാർ എന്നുള്ള സ്ഥലത്താണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളതാണ് സംശയം. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന വീടിൻ്റെ മറുവശത്തുള്ള ആ കക്കൂസിന് സമീപത്തായിട്ട് മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. D Y S P, C I അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചൊരു വിവരം, അതായത് പതിനഞ്ച് വർഷം മുൻപ് മാന്നാറിലുണ്ടായിരുന്ന കല എന്നുള്ളൊരു യുവതിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഭർത്താവ് അനിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവർക്ക് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം കലയ്ക്ക് അത്ര വലിയൊരു ബന്ധുബലമോ അങ്ങനെയുള്ള പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് പിന്നീട് അന്വേഷണമൊന്നും നടന്നില്ല. അവർ കാണാതെ പോയി, അവരെവിടെയോ പുറപ്പെട്ടു പോയി എന്നുള്ളൊരു നിഗമനത്തിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പിന്നീട് അനിൽ വിവാഹിതനാവുകയും അയാൾക്ക് ആ വിവാഹത്തിൽ കുട്ടിയുണ്ട് ഉണ്ട് താനും. അങ്ങനെ ഇങ്ങനെ കാലം കഴിഞ്ഞു പോകുന്നതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ ഒരു ഊമക്കത്ത് ലഭിക്കുന്നത്. ഇങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരം അമ്പലപ്പുഴ പോലീസിന് ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനെ നാല് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചില കാര്യങ്ങൾ അവർ പറയുകയും ചെയ്തത്. ഇവർ പറഞ്ഞത് സത്യമാണോ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുക. കാരണം പതിനഞ്ച് വർഷം മുമ്പ് നടന്നൊരു കൊലപാതകം, മൃതദേഹം സെപ്റ്റി ടാങ്കിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്നുള്ളൊരു മൊഴിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ മൃതദേഹം വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇവർ നൽകിയ വിവരങ്ങൾ സത്യമാണോ എന്ന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ യാതൊരു വിവരങ്ങളും ഇതുവരെ പുറത്തുവിടാത്തത്. നിലവിൽ അങ്ങനെയൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൃതദേഹം വീണ്ടെടുക്കാം. മൃതദേഹം എന്തായാലും കിട്ടില്ല. മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാനുള്ളൊരു ശ്രമം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡി വൈ എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ അങ്ങനെയൊരു കൊലപാതകം കൃത്യമായി നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കൊല ആ ആള് മിസ്സിംഗ് ആണ്. ആ ആളിനെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്ന് കുഴിച്ചു മൂടിയതാണോ എന്നാണ് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ആദ്യമായി മൃതദേഹം അല്ലെങ്കിൽ മൃതദേഹത്തിൻ്റെ അവശിഷ്ടം വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇവിടെ മാന്നാറിലെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
രഘുനാഥ്, ഈ കാണാതായി എന്ന് പറയുന്ന സ്ത്രീ കലയെന്നു പേരുള്ള അവരുടെ വീട് ഇപ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് ഉള്ള വീടിന്റെ പരിസരത്താണോ, അടുത്ത് തന്നെയാണോ?
ഇത് ഭ- ഭർത്താവ് അനിലിൻ്റെ വീടാണ്. അവിടെയാണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളൊരു വിവരമാണുള്ളത്. കലയുടെ വീടും ഇവിടെ അടുത്ത് മാന്നാറിൻ്റെ പരിസര പ്രദേശങ്ങൾക്ക് തന്നെയാണുള്ളത്. അവരുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. രണ്ട് സഹോദരന്മാരാണുള്ളത്. ഒരാൾ അംഗപരിമിതനാണ്, അദ്ദേഹത്തിന് ഭിന്നശേഷിക്കാരനാണ്. രണ്ടാമത്തെ ആൾ സാധാരണ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ മാ- സഹോദരിയുടെ തിരോധാനം അല്ലെങ്കിൽ സഹോദരിയെ കാണാതായത് സംബന്ധിച്ച് ഇവർ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പോലീസിൽ കൂടുതൽ പരാതി നൽകുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഇത് ഇപ്പോൾ പുറത്തു വരാൻ, ഇത് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ്. ഇത് ചിലപ്പോൾ സംബന്ധിച്ച് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിലപ്പം മാറ്റമുണ്ടാവും. കാരണം ആ, പോലീസ് ആ, ഇത്തരത്തിലുള്ളൊരു വിവരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കൊലപാതകത്തിലേക്കോ അതിനുള്ളൊരു വിശദാംശത്തിലേക്കോ ഇതുവരെ നമുക്ക് കടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പതിനഞ്ച് വർഷം മുൻപ് നടന്നൊരു കുറ്റകൃത്യമാണ്. ഇത് സംബന്ധിച്ചൊരു ഊമക്കത്ത്, അതായത് വിലാസം, പേരും മേൽവിലാസവും ഒന്നുമില്ലാത്തൊരു കത്ത് അമ്പലപ്പുഴ പോലീസിന് ലഭിക്കുന്നു. അമ്പലപ്പുഴ പോലീസിൻ്റെ, ജില്ലാ പോലീസിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടൽ മൂലം അത്തരത്തിലുള്ളൊരു നാല് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ആ, അതിൻ്റെ ഒരു അന്വേഷണം നടക്കുകയും ചെയ്- ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. D Y S P വന്ന വാഹനമാണ് പോകുന്നത്. മാന്നാർ സി I അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. നാല് പേർ മാന്നാർ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരുന്ന മിനിറ്റുകളിൽ, വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രഘുനാഥ്, നമുക്ക് ഈ കസ്റ്റഡിയിലുള്ളത് ആരൊക്കെ എന്ന് സംബന്ധിച്ചൊന്നും വിവരം ലഭിച്ചിട്ടില്ല അല്ലേ?
ഇല്ല. കാരണം എന്ന് മാത്രവുമല്ല, ഇവരുടെ ഭർത്താവ് ഇ- വിദേശത്ത് ഇസ്രയേൽ എന്നുള്ള രാജ്യത്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാളെയൊക്കെ ആ ഏഹ് സ്വാഭാവികമായിട്ട് തന്നെ വിദേശത്തായതുകൊണ്ട് ആ മറ്റ് ഏജൻസികളുടെയൊക്കെ സഹായത്തോടുകൂടി വേണം കസ്റ്റഡിയിലെടുക്കാൻ. ആദ്യം ആദ്യം ഈ കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിന് ആ മൃതദേഹത്തിൻ്റെ എന്തെങ്കിലും അസ്ഥികൂടമോ അങ്ങനെ എന്തെങ്കിലും വീണ്ടെടുത്താൽ മാത്രമേ ഒരു കൊ- കൊലപാതകം നടന്ന് എന്നുള്ളൊരു ആദ്യ തെളിവ് കിട്ടുകയുള്ളൂ. ആ, അതുകൊണ്ടാണ് പോലീസ് ഇത് സംബന്ധിച്ചുള്ളൊരു ഔദ്യോഗികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിലവിൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്താത്തത്.
ശരി രഘുനാഥ്.